തുർക്കിയും ചൈനയും പാകിസ്ഥാൻ ആയുധങ്ങൾ നൽകിയെന്ന വാർത്തകൾ പ്രചരിക്കുമ്പോൾ തങ്ങൾ പാകിസ്ഥാൻ ആയുധം നൽകിയിട്ടില്ലെന്ന് തുർക്കി വ്യക്തമാക്കുന്നു. തുർക്കിയുടെ C-130E വിമാനം മിലിറ്ററി ട്രാൻസ്പോർട്ട് പാകിസ്ഥാനിൽ ഇറങ്ങിയതാണ് അഭ്യൂഹങ്ങൾക്കിടയാക്കിയത്. ഇന്ധനം നിറയ്ക്കാൻ വേണ്ടിയാണ് തുർക്കിയുടെ കാർഗോ വിമാനം പാകിസ്ഥാനിൽ ഇറങ്ങിയതെന്ന് തുർക്കി വിശദമാക്കുന്നു. അതേസമയം ഒന്നല്ല 6 വിമാനങ്ങൾ പാകിസ്ഥാനിൽ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസിൻ്റെ ഫ്ലൈറ്റ് ട്രാക്കിംഗ് ഡാറ്റ പ്രകാരം തുർക്കിയുടെ 6 വിമാനങ്ങൾ പാകിസ്ഥാനിൽ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പാകിസ്ഥാനിൽ തുർക്കിയുടെ വിമാനങ്ങൾ ഇറങ്ങിയെന്നറിഞ്ഞതോടെ അത് ഇന്ത്യയിലും അന്താരാഷ്ട്ര തലത്തിലും അത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇന്ത്യയുടെ മിലിറ്ററി വിദഗ്ധരും അതേപോലെ തന്നെ അന്താരാഷ്ട്ര മേഖലയിലെ വിദഗ്ധരും ഇൻ്റർനെറ്റ് ഉപഭോക്താക്കളും ഈ കാര്യത്തിൽ തങ്ങളുടെ ആശങ്കകൾ അറിയിച്ചിട്ടുണ്ട്.